ഹായ്, നമസ്കാരം. ഇന്നത്തെ മരുന്ന് കഞ്ഞി കാണണ്ടേ? ഒരു പിന്നെ ഇത് കുറുന്തോട്ടി, അതിൻ്റെ വേര്, ഒരു പൂവാങ്കുരുന്നില, അത് ഫുള്ളായിട്ട് എടുക്കാം. മുക്കുറ്റി ഫുള്ളായിട്ട് എടുക്കുക, കഴുകിയിട്ട്. കയ്യോന്നി ഫുള്ളായിട്ട് എടുക്കുക. ഞാൻ പക്ഷേ അതിൻ്റെ ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ, പനിക്കൂർക്ക. പിന്നെ ഇതാ കീഴാർനെല്ലി ഒന്ന്, തിരുതാളി, നമ്മുടെ വീട്ടിന് ചുറ്റുമുള്ളത് മാത്രം, ദൂരെയൊന്നും പോയിട്ടില്ല. ഇത്രയല്ലേ ഉള്ളൂ വീട്ടിൻ്റെ അടുത്ത്, മറ്റുള്ളതെല്ലാം പോയി പോയി. തൊട്ടാവാടീൻ്റെ ഇല ഞാൻ കുറച്ച് കൂടുതലെടുത്തിന്, കുറച്ച് പർപ്പടകപ്പുല്ലും. ഇനി ഇതെല്ലാം വേരെടുക്കുന്നതെല്ലാം നല്ലതായി നന്നായിട്ട് കഴുകണം. എല്ലാം തന്നെ പുഴുവുണ്ടോ നോക്കി നന്നായിട്ട് കഴുകി നമുക്ക് കത്രിക കൊണ്ട് മുറിക്കേണ്ടത് മുറിച്ച് മിക്സിയിലൊന്ന് അരച്ച് അതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ കുറച്ച് ജീരകവും ചേർക്കാം, താല്പര്യമുണ്ടെങ്കിൽ. നമുക്കിഷ്ടമുള്ള രണ്ടെണ്ണം ആയാലും മൂന്നെണ്ണം ആയാലും എടുത്തിട്ട്, ഒന്നും രണ്ടും ഇല്ലാത്ത ആൾക്കാരുണ്ടാവുകയില്ല. നമുക്കെടുത്തിട്ട് അരച്ച് ഉലുവ ചേർക്കാം. ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ചെറുപയർ ചേർക്കാം. ചെറുപയർ നിർബന്ധമില്ല, ഞങ്ങൾ കറികളിൽ സ്ഥിരമായിട്ട് കഴിക്കുന്നതായതുകൊണ്ട് ഉലുവ ചേർക്കാം. ഉലുവയും ഉണക്കലരിയോ ഒന്നുമില്ലെങ്കിൽ പച്ചരി ചേർത്ത് ഉണ്ടാക്കാം. അധ്വാനമൊന്നുമില്ല, ഇപ്പം മിക്സിയിലെല്ലാം അരച്ചെടുക്കാമല്ലോ, പെട്ടെന്ന് പണി തീരും. ഞാനിനി ഇതെല്ലാം കഴുകി ഒന്ന് അരച്ചെടുക്കട്ടെ. അരി വേവാൻ വെച്ചിട്ടുണ്ട്. കഞ്ഞിക്കൊരു വലിയ മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. തേങ്ങ പാലെടുക്കുക, അല്ലെങ്കിൽ അരച്ചിട്ട് ചേർക്കാം. മരുന്ന് അരച്ച് അരിപ്പയിൽ അരിച്ച് പിഴിഞ്ഞ് വെച്ചിന്. ഇതാദ്യമായിട്ട് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഇതിൻ്റെ അളവ്, മരുന്നിൻ്റെ അളവ് വളരെ കുറക്കണം. ആ ടേസ്റ്റൊരു നല്ല ഏലായി വരണ്ടിക്കൽ 2-3 ദിവസം എടുക്കും. നമ്മൾ ഉലുവക്കഞ്ഞി ആദ്യം തന്നെ കുടിക്കുന്നവർ മധുരം ഇട്ടാലും കയ്പ്പ് തോന്നും. പിന്നെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിപ്പം ഉലുവക്കഞ്ഞിയിൽ മധുരം ഇടാണ്ട് എനിക്ക് നല്ല ടേസ്റ്റാണ്. ആദ്യമെല്ലാം മധുരം ഇട്ട് കുടിക്കുമ്പം കയ്പ്പായിട്ട് കുടിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പം നല്ല ടേസ്റ്റാണ്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണോ കുടിക്കുന്നതെങ്കിൽ ഇതിൻ്റെ അളവ്, പച്ചമരുന്നിൻ്റെ അളവ് കുറക്കുക. എന്നിട്ട് ക്രമേണ കൂട്ടിക്കൊണ്ടുവരിക. 2-3 ആഴ്ച കുടിക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലത്. പിന്നെ കാലിന് തരിപ്പും കടച്ചിലും വേദനയും നീരെല്ലാം ഉണ്ടെങ്കിൽ ഈ കുറുന്തോട്ടീൻ്റെ വേരിൻ്റെ കഞ്ഞി ഒരു 2-3 ആഴ്ച കുടിച്ചാൽ നല്ല സുഖം കിട്ടും. തരിപ്പും പുകച്ചിലും വേദനയും നീരെല്ലാം ഉള്ളവർക്ക് കുറുന്തോട്ടിക്കഞ്ഞി നല്ല ഉത്തമമായ ഒരു ഔഷധമാണ്. ഇത് ചാടിയ വയറെല്ലാം കുറക്കാനും പ്രതിരോധ ശക്തിക്കും മഴക്കാലത്തെ ഒരു ഉന്മേഷത്തിനും ഉണർവിനും നല്ല രോഗപ്രതിരോധ ശക്തിയെല്ലാം കിട്ടും ഇത് കഴിച്ചാൽ. നമുക്കളവ് ഞാൻ ഇത്രയും ചേർക്കുന്നുണ്ട്. എല്ലാം പിഴിഞ്ഞെടുത്ത് ഇത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഞാനൊരു മുക്കാൽ ഗ്ലാസ് അരിക്ക് കുറച്ച് നല്ലോണം ഉലുവ തന്നെ ചേർക്കും. അന്ന് ഉലുവേൻ്റെ അളവ് നിങ്ങൾക്ക് കുറക്കാൻ പറ്റും. അത് ഓരോരാളെ ടേസ്റ്റിനും ഇഷ്ടത്തിനും അനുസരിച്ച് ചെയ്യുക.